ഭാര്യ എന്നെങ്കിലും ഒന്നോ രണ്ടോ ദിവസം അവളുടെ വീട്ടിൽ വിരുന്നു പോകുമ്പോൾ ആദ്യമൊക്കെ ഒട്ടുമിക്ക ഭർത്താക്കന്മാരെ പോലെ തന്നെ എനിക്കുമതൊരു രസമായിരുന്നു. ഇഷ്ടമുള്ള ഭക്ഷണം ഹോട്ടലിൽ നിന്ന് കഴിക്കാം, തോന്നിയ സമയത്ത് വീട്ടിലേക്ക് വരാം, അരി വാങ്ങണ്ട, പാല് വാങ്ങണ്ട, പച്ചക്കറി വാങ്ങണ്ട, പരാതിയില്ല, പരിഭവങ്ങളില്ല, ഫോണിൽ കുറേ നേരം തോണ്ടി തോണ്ടിയിരിക്കാം, ഇങ്ങനെ ഒരുപാടുണ്ട് പറയാൻ. കഴിഞ്ഞ ദിവസം ബിസിനസ് ആവശ്യത്തിനായി ബാംഗ്ലൂർ വരെ പോയിരുന്ന സമയത്താണ് അവൾ എന്നെ വിളിച്ചത്. ബാപ്പ വന്നിട്ടുണ്ട് കാ, ഞാൻ ബാപ്പിൻ്റെ കൂടെ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ആദ്യമൊന്ന് ഞാൻ എതിർത്തു, പിന്നെ സമ്മതിച്ചു. അവൾ പോയി. രാത്രിയാണ് ഞാൻ വീട്ടിലെത്തുന്നത്. എനിക്കുള്ള ഭക്ഷണം അവിടെ മൂടി വെച്ചിട്ടുണ്ട്. വീട് മുഴുവൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്നു. ഒരുപാട് തുണികൾ അലക്കി അയലിൽ ഉണക്കാനിട്ടിരിക്കുന്നു. ഫ്രിഡ്ജിൽ ദോശമാവുണ്ട്. എനിക്കിഷ്ടപ്പെട്ട തക്കാളി ചട്നി അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ പാത്രങ്ങളും കഴുകി അതാത് സ്ഥലങ്ങളിൽ അവൾ വെച്ചിട്ടുണ്ട്. എന്തോ മനസ്സിനൊരു ഭാരം, ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ഒന്ന് കുളിക്കണം. ലുങ്കി എടുക്കാനായി അലമാര തുറന്ന് എൻ്റെ എല്ലാ ഡ്രസ്സും അലക്കി അവൾ തേച്ച് വെച്ചിട്ടുണ്ട്. പടച്ചോനെ, പാവം, ജോലി ചെയ്ത് അവൾ തളർന്നിട്ടുണ്ടാവും. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. അവളുടെ സാരികൾ മടക്കി വെച്ചിരിക്കുന്നതിനിടയിൽ ഒരു കവറിൽ എന്തോ ഒരു ചുരുട്ടി വെച്ചിരിക്കുന്നു. തുറന്നു നോക്കിയപ്പോഴാണല്ലോ രസം. ഞാൻ അറിയാതെ എൻ്റെ പോക്കറ്റിൽ നിന്നും കട്ടെടുക്കുന്ന പത്തിൻ്റെയും ഇരുപതിൻ്റെയും അൻപതിൻ്റെയും നോട്ടുകൾ ചുരുട്ടി വെച്ചിട്ടുണ്ട്. അമ്പടി കള്ളി, ഇതാണ് നിന്റെ പരിപാടിയല്ലേ? പൈസയില്ലാതെ വിഷമിക്കുമ്പോൾ ഇക്ക ഇതാ പൈസ എന്ന് പറഞ്ഞു തരുന്നത് ഈ പൈസ ആണല്ലേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കള്ളി എന്ന് മനസ്സിൽ കരുതി. എന്തോ ഒരു അസ്വസ്ഥത, എന്താണെന്ന് എനിക്കറിയില്ല. ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഇല്ല. എന്തായാലും ഭക്ഷണം കഴിച്ചു. ഉറക്കം വരുന്നില്ല. ഫോണിൽ റീൽസ് സ്ക്രോൾ ചെയ്ത് കൊണ്ടേയിരിക്കുന്നു. ഒന്നും കാണാൻ തോന്നുന്നില്ല. എന്താണാവോ? അവളെ ഫോൺ വിളിച്ചു. എന്താ ഇക്ക ഈ രാത്രിയിൽ ഉറങ്ങിയില്ലേ ഇക്ക? ഇല്ല. മോളെവിടെ? അവൾ എന്താക്കുകയാണ്? അവൾ എപ്പോയോ ഉറങ്ങിക്കാ. അല്ല, എന്ത് പറ്റി എൻ്റെ ഇക്കാക്ക്? എന്തോ ഒരു വല്ലായ്മ ഉണ്ടല്ലോ. നീ എന്തിനാടി പോയത്? നീ പോകണ്ടില്ലായിരുന്നു തോന്നി. അയ്യേ ഇക്ക, ഇതെന്താ ഇങ്ങനെ? നിങ്ങളെന്താ കൊച്ചു കുട്ടികളെ പോലെ പോയി പോയി കിടന്നുറങ്ങ് മനുഷ്യ. അവൾ ചിരിച്ചുകൊണ്ട് ഫോൺ കട്ടാക്കി. എനിക്കറിയാം അവൾ ഇനി ഉറക്കമില്ലെന്ന്. രാവിലെ കോളിംഗ് ബെല്ല് എന്നെ കോളിംഗ് ബെല്ലാണ് എന്നെ ഉണർത്തിയത്. വാതിൽ തുറന്നപ്പോഴാണ് ദേ അവളും മോളും. പത്ത് വർഷമായി, ഇപ്പോഴും ചെറിയ കുട്ടിയാണെന്ന വിചാരം. എല്ലാറ്റിനും ഞാൻ വേണം. എൻ്റെ ഉറക്കം കളഞ്ഞു ഈ മനുഷ്യൻ എന്ന് പറഞ്ഞവൾ എന്നെ തള്ളി മാറ്റി അകത്തേക്ക് പോയി. ശേഷം പതുക്കെ പുറകിലൂടെ വന്നെന്നെ ഇറുകി പുണർന്നു. അത് കണ്ടെൻ്റെ പൊന്നുമോള് കണ്ണു പൊത്തി. പരസ്പര സ്നേഹമുണ്ടെങ്കിൽ ഇത്രയും സുഖമുള്ള മറ്റൊന്നുമില്ല. അതാണ് കുടുംബം. കൂടുമ്പും ഇമ്പമുള്ള ഇടമാണ് കുടുംബം. അതെ, നമ്മുടെ മാതാപിതാക്കളും പങ്കാളികളും മക്കളും അടങ്ങുന്ന നമ്മുടെ കുടുംബമാണ് നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഊർജം തന്നെ. പലപ്പോഴും കുടുംബം നൽകുന്ന ആ നാം തിരിച്ചറിയുന്നില്ല. അതെ, കണ്ണില്ലാത്തപ്പോഴേ കണ്ണിൻ്റെ വില എന്നറിയുള്ളൂ എന്ന് പറയുന്ന പോലെ കൂടെ ഉണ്ടാകുമ്പോൾ അത് ഭാര്യയാകാം, കൂടപ്പിറപ്പാകാം.
ഉമ്മയാകാം, ഉപ്പയാകാം. അവരുടെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ അവർ എത്രമാത്രം സ്വാധീനിക്കുന്നെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. അവർ കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോഴാണ് ജീവിതത്തിൽ അവരുടെ സ്വാധീനം എത്രത്തോളം നാം തിരിച്ചറിയുന്നുള്ളൂ. ദിവസേന നമ്മൾ ഒരു തവണയെങ്കിലും ഭാര്യയുമായിട്ട് വഴക്കുണ്ടാകും, വെറുതെ ആണെങ്കിലും. അത് ഇഷ്ടക്കേട് കൊണ്ടാണെന്ന് അപ്പോൾ തോന്നുമെങ്കിലും അവരില്ലാത്ത സാഹചര്യത്തിലാണ് നമ്മൾ തിരിച്ചറിയുന്നത് അത് ഇഷ്ടക്കൂടുതൽ കൊണ്ടാണെന്ന്. രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഒരു നൂറ് ഓർമ്മപ്പെടുത്തലാണ് ഉണ്ടാകുക. അതെടുത്തുക്കണോ ഇതെടുത്തുക്കണോ ഇക്കാന്നൊക്കെ ചോദിച്ചിട്ട് നൂറ് ഓർമ്മപ്പെടുത്തലുണ്ടാവും ഭാര്യയുടെ വക ഉണ്ടാവും. ദിവസേന അത് കേൾക്കുന്ന നിങ്ങൾ കരുതും ഇവർക്കെന്തോ വേറൊരു പണിയുമില്ലേന്ന്, എല്ലാ ദിവസവും ഒരേ കാര്യം എന്തിനാ ഇങ്ങനെ പറയണതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. എന്നാൽ ഒരു ദിവസം അത് മുടങ്ങിയാൽ കാണാം എന്തൊക്കെയാണ് നിങ്ങൾ മറന്നു വെച്ചിട്ടുണ്ടെന്ന്. ജോലി തിരക്കുകളും വിഷമങ്ങളും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ മനസ്സ് അനുഭവിക്കുന്ന ആ ഒരു സംരക്ഷണവും ആ ഒരു സുഖമാണ് വീട്ടിൽ നിന്ന് ഭാര്യയും മക്കളും മാറി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാകുന്നത്. അവർ പോ അവർ പോകുമെന്ന് അറിയുമ്പോൾ ആദ്യം ഒരുപാട് സന്തോഷിക്കും. എന്നാൽ പിന്നീട് യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് അത് വേദനയായി മാറുന്നത്. അവർ പോവണ്ടായിരുന്നെന്ന് തോന്നിപ്പോകും. വീട്ടിൽ നിന്ന് ഭാര്യ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ മിക്ക ഭർത്താക്കന്മാരും കരുതും അവരുടെ സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടിയെന്ന്. പരാതികളില്ല, പരിഭവങ്ങളില്ല, ഇല്ലാത്ത ജീവിതം ലഭിച്ചതിന് സന്തോഷ സന്തോഷിക്കാനും അത്തരം ഭർത്താക്കന്മാർക്ക് സാധിക്കും. എന്നാൽ സ്നേഹമുള്ള ഭർത്താക്കന്മാർ ഓരോ നിമിഷവും അവരുടെ കുടുംബത്തിൻ്റെ ഓർമ്മകളും ഉണ്ടാവുകയുള്ളൂ. അവർ അപ്പോൾ തിരിച്ചറിയുന്നു അവരുടെ ഭാര്യ അവർക്ക് എത്രമാത്രം കഷ്ടപ്പെട്ടിരുന്നെന്ന്. അവരെ കാണാതെ വിഷമിക്കുമ്പോൾ നാം തിരിച്ചറിയുന്നു നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ അവർ എത്രമാത്രം സ്വാധീനിക്കുന്നെന്ന്. അപ്പോൾ ഇത് പലപ്പോഴും എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നൊരു സംഭവമാണ്. ഭർത്താക്കന്മാർ ഭാര്യമാർ നല്ല രീതിയിൽ നിൽക്കുമ്പം ഭാര്യമാർ അവരവരുടെ വീട്ടിൽ പോകുമ്പം എല്ലാ ഭർത്താക്കന്മാർക്കും ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു കഥ എന്ന് പറയാനില്ല, ജസ്റ്റ് ഒരു എന്താ പറയുക, എല്ലാ ജീവിതത്തിലും അനുഭവിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും കൂടി ചെയ്യുക. ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ചെറുതായിട്ടുള്ള ചെറുതായിട്ടുള്ള മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള ജീവിതം. ഇൻഷാ അല്ലാ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.